യാതൊരു പ്രത്യേക സങ്കൽപ്പവും ലക്ഷ്യവും കൂടാതെയുള്ള സമാധിയാകുന്നു നിർവികൽപ്പ സമാധി ഏതെങ്കിലും ഒന്നിൽ ദൃഢമായി ധാരണ ചെയ്യുന്ന സമാധി സവികൽപ്പമാണ് സ്വരൂപജ്യോതിരേവാത പരാവ അനവായിനി പരാത്മപ്രകാശം തന്നെ ഉള്ളിൽ അനപായമായി അനപായം നിത്യമായി മുറിയാതെ വാക്സ്വരൂപത്തിൽ സ്ഫുരിക്കുന്നതാണ് പര വേദങ്ങൾ ആദ്യമായി സ്വസ്വരൂപത്തില് അതിസൂക്ഷ്മമായി പൂർവോത്തരക്രമത്തോടുകൂടിയ ആനുപൂർവിയിൽ സമാധിയിൽ ലയിച്ചിരിക്കുന്ന യോഗിയുടെ ആത്മാവിൽ ശബ്ദജ്യോതിസായാണ് പ്രകാശിച്ചിട്ടുള്ളത് ആ ജ്യോതിസ് തന്നെ അവർക്ക് പശ്യന്തിയാുദ്ധിയെ സ്പർശിച്ചിട്ട് ആന്തരികമായ അർത്ഥം സങ്കൽപ്പത്തിൻ്റെ രൂപത്തിൽ പരിണമിക്കുന്നു ആ അനന്തരം ലോകരെ ഉപദേശിക്കുവാനുള്ള ശ്രദ്ധയിൽ മനസ്സിനെ സ്പർശിച്ചിട്ട് ഹൃദയത്തിൽ അവ്യക്തൃതമായും ജിഹ്വാസ്ഥാനങ്ങളിൽ സ്ഥൂലമായും സ്പർശം ലഭിച്ച് അക്ഷരവ്യക്തിയും പദവിഭാഗവും പൂർവോത്തരബന്ധവും തെളിഞ്ഞ് സംഹിതാരൂപത്തിൽ പുറപ്പെടും ഇങ്ങനെയാണ് വേദമുണ്ടായത് അതുകൊണ്ടാണ് അതിനെ അപൗരുഷേയം എന്ന് പറയുന്നത് അഗ്നിമീലേ എന്നിത്യാദി വാക്യങ്ങളായി സംഹിതകൾ ഭവിക്കുന്നു ഉപദേശത്തിനായി ലഭിച്ച സാമഗ്രി സിദ്ധിച്ച ശബ്ദരാശികളെ അതേ നിലയിൽ പകർത്തിയെന്നതല്ലാതെ ഋഷികളതിന്റെ കർത്താക്കളല്ല കൂട്ടാനോ കുറയ്ക്കാനോ കഴിവുള്ളവരല്ല ധികാരമുള്ളവരല്ല ആത്മാവിരുദിച്ചതാണവർ പറഞ്ഞത് അവർ ദർശിച്ചവർ മാത്രം ഇതാണ് പാരമ്പര്യത്തിൽ തന്ത്രാഗമങ്ങൾ ഋഷിയെയും കരുതുന്നത് ഓരോന്നിനും വ്യക്തതയുള്ള ചിന്തകളിലൂടെയാണിത് കടന്നു പോകുന്നത് ഇതേ അതിൻ്റെ അനുസ്യൂതയിൽ പഠിക്കാതെ കേട്ടുകേൾവിയുടെയും പത്രവായനയുടെയും പേരിൽ നിന്ദിച്ചും നിഷേധിച്ചും ജീവിക്കുമ്പോഴെല്ലാം സരസ്വതീ പ്രസാദത്തിനു പകരം ദുഃഖം സ്വഭാവമായി വരുന്നു ഋഷഗതൗ എന്ന ധാതുവിന് പ്രാപിക്കുക എന്നർത്ഥം തപോനിഷ്ഠയിലിരിക്കവേ ആത്മാവിൽ പ്രകാശിച്ച വേദത്തെ പ്രാപിച്ചവർ ദർശിച്ചവർ എന്നിശബ്ദത്തിനർത്ഥം അജൻഹവൈ പ്രശ്നിം സ്തപസ്യമാണൻ ബ്രഹ്മ സ്വയ ധ്യാനർഷ തദൃശയോഭവത് തൈത്തരിയാരണ്യം സ്വയംഭുവായ ബ്രഹ്മം ശ്രുതി തപസ്സു ചെയ്യൂ തപസ്സു ചെയ്യുന്നവരെ അർഷിക്ക പ്രാപിക്കയാൽ അവർ ഋഷികളായി ഭവിച്ചു എന്ന് വേദത്തെ തന്നെ പ്രാപിച്ചു എന്ന് അവർ അതിൻ്റെ കർത്താക്കളല്ല യുഗാന്തേ അന്തർഹിതാൻ വേദാൻ സേതിഹാസൻ മഹർഷയ ലേബിരേ തപസാപൂർവം അനുജ്ഞാത സ്വയംഭുവ എന്ന് മനുസ്മൃതിയും പരമാത്മപ്രകാശമുണ്ടാകണമെങ്കിൽ അത്രയും നിർമ്മലമായ യോഗികളുടെ ആത്മാവിൽ തന്നെ വേണം അതിനാൽ വേദം ഒരുത്തനാൽ ഉണ്ടാക്കപ്പെട്ടതല്ല മഹർഷിമാർ അങ്ങനെ പ്രകാശിപ്പിച്ചവർ മാത്രമാണ് സർവത അവർ പരമപ്രമാണഭൂതങ്ങളുമാണ് യശ്വിത നിശ്വസിതം വേദം വേദങ്ങൾ സർവേശ്വരൻ്റെ നിസ്വസിതങ്ങളാണ് നൈശസ്താണോരപരാധോയ ദേനമന്ധോ നശ്യതി സർവേശ്വരന്റെ നിശ്വസിതങ്ങളായ വേദങ്ങൾ നൈശസ്ഥാണോരപരാധോയതേനം അന്ധോനവശ്യതി പുരുഷാപരാധഭവതി എന്ന പോലെ വേദം കൽപ്പമാണ് വേദമെന്ന ആ സത്യം അത്രയും കൽപ്പനാ സാമർഥ്യമുള്ള ബുദ്ധിയുടെയും അതിനെ ആസ്പദമായ വേദങ്ങളുടെയും നിലവെച്ചു നോക്കിയാൽ ക്ഷേപം പോലും ഉത്കർഷത്തിലാണ് ഭവിക്കുന്നത് അതുകൊണ്ടാണ് തനു വിസ്താരായതെ വിസ്തരിപ്പിക്കുക മുക്തമാക്കുക ഈ അർത്ഥത്തിൽ തന്ത്രം വരുന്നത് തുടക്കത്തിൽ നാം പറഞ്ഞ അതേ സ്ഥലത്ത് എന്തിൻ്റെ വിസ്തരിപ്പിക്കണം എന്തിനെ വിസ്തരിപ്പിക്കണം ഇന്ദ്രിയങ്ങളുടെ പിടിയിൽ നിന്ന് മനസ്സിനെ മുക്തമാണ് സക്രിയ പദ്ധതികളിലൂടെ തന്ത്രം മനസ്സിനെ മുക്തമാക്കും മന്ത്രവും ഇവിടെ സഹായത്തിനെത്തും ശബ്ദം വൈദ്യുതോർജത്തെ വഹിക്കുന്ന തരംഗാവലികളാണ് കൃത്യമായ ശബ്ദരാശിക്ക് ഇതിനു കഴിയുന്നു അതാണ് മന്ത്രം ധ്യാനം തന്ത്രത്തിലധിഷ്ഠിതമാണ് സഗുണവും നിർഗുണവും മന്ത്രങ്ങളും യന്ത്രങ്ങളും അതിന് സഹായങ്ങളുമാണ് ഒരുവൻ തൻ്റെ മനസ്സിൻ്റെ സ്പർശമാവിനിയെ മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിക്കുമ്പോൾ ഈ ബ്രഹ്മാണ്ടത്തെ അതിക്രമിക്കുകയും ഈശ്വര സാക്ഷാത്കാരം നേടുകയും ചെയ്യുന്നു ത്രായതെ രക്ഷിക്കുന്നു കുണ്ടലിനി മൂലാധാരത്തിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു ആ കുണ്ടലിനിയെ മോചിപ്പിക്കുക വിസ്തരിപ്പിക്കുക അത് കഴിഞ്ഞാൽ അയാൾ എല്ലാ ഊർജത്തോടും കൂടിയവനാകുന്നു തന്ത്രസാധന ഈ മോചനത്തിന്റെ പ്രത്യേക ശാസ്ത്രമാണ് സാധകനെ ലൗകിക ബന്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും ശാരീരികവും മാനസികവുമായ ആദി വ്യാധികളിൽ നിന്നെല്ലാം മോചിപ്പിക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് തന്ത്രം ഔഷധവും തത്വചിന്തയുമാവും